ഒന്നിലധികം തവണ ഈ ക്ഷേത്രത്തിലെ വിഗ്രഹം മോഷണം പോയി. പഞ്ചലോഹം കൊണ്ടോ മറ്റു വിലപിടിച്ച വസ്തുക്കൾ കൊണ്ടോ നിർമ്മിച്ച ഒരു വിഗ്രഹമായതുകൊണ്ടല്ല അത് മോഷണം പോയത്. ഇവിടെയുള്ളത് ഗണപതി വിഗ്രഹമാണ്. നിലവിൽ ഇപ്പോൾ ഗണപതി വിഗ്രഹം നമുക്ക് കാണാൻ സാധിക്കും. പുതുതായി പ്രതിഷ്ഠിച്ച വിഗ്രഹമാണ്. എന്തുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിലെ ശിലാവിഗ്രഹങ്ങൾ ഇങ്ങനെ മോഷണം പോകുന്നത്? അതിനു പിന്നിൽ പ്രാദേശികമായൊരു വിശ്വാസമാണ്. ആദ്യകാലത്തുണ്ടായിരുന്ന വിഗ്രഹം മോഷ്ടിച്ചുകൊണ്ട് പോവുകയും മറ്റൊരിടത്ത് പ്രതിഷ്ഠിക്കുകയും ആ വിഗ്രഹത്തിൻ്റെ ശക്തി ഇരട്ടിയായി അന്നാട്ടിലെ ജനങ്ങൾക്ക് അനുഭവപ്പെട്ടത്രേ. അതുകൊണ്ട് പിൽക്കാലത്തും അത്തരത്തിലൊരു സംഭവം നടന്നു. വാമൊഴിയായി പ്രചരിക്കുന്ന കാര്യമാണ്, എത്രത്തോളം കൃത്യമാണ് എന്നറിയില്ല.
അപ്പം മയ്യക്കോട്ട തേടിയുള്ള യാത്രയിൽ, മയ്യക്കോട്ട മിക്കവാറും എല്ലാവർക്കും അറിയാം, പക്ഷേ ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഈ വഴി ആദ്യമായിട്ടാണ് നമ്മൾ വരുന്നത്. അപ്പം എന്താണ് പെരുമാൾക്കുളത്തിൻ്റെ അടുത്ത് നമ്മൾ മയ്യക്കോട്ട തേടി വന്നു. അതിൻ്റെ അടുത്ത് നമ്മൾ പഴയ കോട്ട കണ്ടു. അതിനോടൊപ്പം തന്നെ ഇവിടുത്തെ ഒരു ഗണപതി ക്ഷേത്രത്തെപ്പറ്റി രാജേഷ് സാർ പറയുകയുണ്ടായി. അപ്പോൾ ഈ ഗണപതി ക്ഷേത്രം അദ്ദേഹം പറഞ്ഞത് ഒരു പൂർണ്ണമായിട്ടും കരിങ്കല്ലുകൊണ്ട് നിർമ്മിച്ച ഒരു ഗണപതി ക്ഷേത്രമാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ മേൽക്കൂരയും കല്ല് തന്നെയായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു ആർക്കിയോളജി വകുപ്പാണോ എന്നറിയില്ല, ഓടൊക്കെ പാകി ചോർച്ചയൊക്കെ മാറ്റിയിട്ടുണ്ട്. ഗണപതി വിഗ്രഹവും അകത്ത് തന്നെയുണ്ട്. അത് നിത്യപൂജയില്ലാത്ത ഒരു ക്ഷേത്രമാണെന്ന് തോന്നുന്നു. അത് പൂർണ്ണമായിട്ടും തുറന്നു കിടക്കുകയാണ്.
ഉച്ചിപ്പിള്ളയാർ തിരുക്കോയിൽ എന്നാണ് തമിഴ്നാട് വെബ്സൈറ്റിൽ ഈ ക്ഷേത്രത്തിൻ്റെ പേര്. വളരെ ചെറിയ ഒരു കൽക്ഷേത്രമാണിത്. kanyakumari ജില്ലയിലെ padmanabhapuram ത്ത് കൊട്ടാരം കണ്ട് പെരുമാൾക്കുളവും കഴിഞ്ഞ് മുമ്പോട്ട് നടക്കുമ്പോൾ മയ്യക്കോട്ടയും മരുന്നുകോട്ടയും ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതുകൂടെ ഒന്ന് കാണണം എന്ന് തോന്നി. അങ്ങനെയാണ് ഞങ്ങൾ പെരുമാൾക്കുളത്തിൻ്റെ മറുവശത്തേക്ക് വന്നത്. അവിടെ നിന്നും കുറച്ച് ഉയരത്തിൽ ഒരു പാറമലയ്ക്ക് മുകളിലായിട്ടാണ് കോട്ട കണ്ടത്. കോട്ട നിർമ്മാണത്തിനുമൊക്കെ വന്നവർ അവർക്ക് ആരാധനയ്ക്ക് വേണ്ടി നിർമ്മിച്ചതാകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യമാകാം. കൃത്യമായ രേഖകളോ വിവരങ്ങളോ ഒന്നും തന്നെ നമുക്ക് ലഭിച്ചില്ല. എന്നാൽ വീഡിയോ കാണുന്ന kanyakumari ജില്ലയിലെ ആൾക്കാരൊക്കെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് ഈ ക്ഷേത്രത്തെ പറ്റിയുള്ള ഐതിഹ്യമൊക്കെ നമുക്ക് പറഞ്ഞു തരാൻ പറ്റും. അപ്പോൾ അവർ ഉറപ്പായിട്ടും അത് കമൻറ്റ് ചെയ്യുക. കന്യാകുമാരിയുടെ മനോഹാരിത മുഴുവനും നമുക്കിവിടെ നിന്നാൽ കാണാം. ഈ കുന്നിൻ മുകളിൽ നിന്നാൽ കാണാം. പഴയ കോട്ടയുടെ അവശിഷ്ടങ്ങളും മരുന്നുകോട്ടയും മയ്യക്കോട്ടയും വലിയ കുന്നിൻ മുകളും പെരുമാൾ കുളവുമൊക്കെ നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ അടുത്ത് നിന്നാൽ കാണാൻ സാധിക്കും. ഉച്ചിപ്പിള്ളയാർ തിരുക്കോയിലിൽ നിന്നും മലയിറങ്ങി താഴേക്ക് വരുമ്പോൾ നമ്മൾ പെരുമാൾ കുളത്തിൻ്റെ അരികിലെത്തും. അതായത് പെരുമാൾ കുളത്തിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ മുമ്പ് കണ്ടതാണ്. അതിൻ്റെ മറുവശമാണിത്. പാറയിൽ തന്നെ വെട്ടിയുണ്ടാക്കിയ പടവുകൾ, പെരുമാൾ കുളത്തിലേക്ക് ഇറങ്ങാനുള്ള പടവുകൾ, ഒന്നിലധികം പടവുകൾ വെട്ടിയുണ്ടാക്കിയിട്ടുണ്ട്. അവിടെ ഉള്ള ഒരു വലിയ പാറയിൽ തന്നെയാണ് അത് കൊത്തിയുണ്ടാക്കിയിട്ടുള്ളത്. വിശാലമായ പെരുമാൾക്കുളം കഴിഞ്ഞ് നമ്മൾ കയറി വരുമ്പോൾ അവിടെ ആ വഴിയിൽ തന്നെ ഒരു വലിയ കൽമണ്ഡപം പെരുമാൾക്കുളത്തിൻ്റെ കരയിൽ കാണാൻ സാധിക്കും. കല്ലുകൊണ്ട് നിർമ്മിച്ച ഒരു മണ്ഡപമാണത്. അധികം കൊത്തുപണികൾ കാണാനില്ലെങ്കിലും തീരെ ചെറുതല്ലാത്ത ഒരു മണ്ഡപം. ഇതിൻ്റെ മേൽക്കൂരയും ഗംഭീരമായ കരിങ്കൽ പാളികൾ കൊണ്ട് മേഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാം. ഇതിനു മുമ്പ് കണ്ട കൽമണ്ഡപങ്ങൾ പോലെ തന്നെ അവരുടെ ജോയിൻ ടെക്നോളജിയിലൊക്കെ എത്രയോ നൂറ്റാണ്ട് പിന്നിടുന്ന ആ മണ്ഡപം ഒരു വിസ്മയമായി തന്നെ നിലകൊള്ളുന്നു. എന്താവശ്യങ്ങൾക്കാണ് ഇത് ഉപയോഗിച്ചിരുന്നത് എന്ന് കൃത്യമായി അറിയില്ല. എന്നാൽ നമ്മൾ തൂണുകളിലേക്ക് സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ആ തൂണുകളിൽ നിന്നും ഇളക്കി മാറ്റപ്പെട്ട അല്ലെങ്കിൽ ചിപ്പ് ചെയ്ത് മാറ്റിയതുപോലെ കാണപ്പെടുന്ന വിഗ്രഹം കൊത്തുപണികൾ നമുക്ക് കാണാൻ സാധിക്കും. ഒരു പക്ഷേ ദേവരൂപങ്ങളൊക്കെ ആയിരുന്നിരിക്കാം.
ഈ ഒരു ക്ഷേത്രവും ഈ കോട്ടയും മലനിരകളും അതോടൊപ്പം തന്നെ ഈ വലിയ കുളവുമൊക്കെ നമ്മൾ തമിഴ്നാട്ടിലാണ് നിൽക്കുന്നത് എന്ന് തോന്നില്ല. കാരണം പണ്ട് നമ്മുടെ കേരളത്തിൻ്റെ ഭാഗമായിരുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇതും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ് ഇവിടെ നൽകുന്നത്.